പരിചയസമ്പന്നരായ സീനിയർ പ്ലേയേഴ്സോ കരിയറിന്റെ പീക്ക് ടൈമിൽ കളിക്കുന്നവരോ മാത്രമല്ല ഫുട്ബോളിന്റെ ആകർഷണം. കാൽപന്തിൽ കൗമാരത്തിനും ചില കരവിരുതുകൾ കാണിക്കാനുണ്ട്. ഫുട്ബോളിന്റെ ഇതിഹാസങ്ങളിൽ നിന്നും താരരാജാക്കന്മാർ അരങ്ങുവാഴുന്ന വേദിയിൽ ഭാവി വാഗ്ദാനങ്ങളായി വന്ന യുവതാരങ്ങൾ ഒട്ടേറെയാണ്. ചെറുപ്രായത്തിലെ അവർ കാണിക്കുന്ന പ്രതിഭ കാൽപന്ത് കളിയെന്ന ഈ മനോഹരമായ കായിക ഇനത്തിന്റെ പ്രതാപം ഇപ്പോഴൊന്നും മങ്ങില്ല എന്നുള്ളൊരു സൂചനയാണ്. സമീപകാല ഫുട്ബോളിൽ അങ്ങനെ അത്ഭുതങ്ങൾ കാണിക്കുന്ന ഒരു കൗമാരക്കാരനെ ചൂണ്ടിക്കാണിക്കാൻ പറഞ്ഞാൽ ഈ പയ്യനെ പറയാതെ ചർച്ച തുടങ്ങാൻ സാധിക്കില്ല.
sixteen-year-old Lamine Yamal!
UEFA champions ലീഗിനും ലാലിഗ മാച്ചിനും യൂറോ കപ്പിനും എല്ലാത്തിനുമിടയിലും അവന് സ്കൂളിലെ ഹോംവർക്ക് ചെയ്യേണ്ടതുണ്ടായിരുന്നു. കാരണം അവൻ്റെ പ്രായം അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. സ്പെയിൻ ദേശീയ ടീമിനോടൊപ്പം യൂറോ കപ്പിൽ ആ പയ്യൻ കാണിച്ചു കൂട്ടുന്നത് കണ്ട് അന്താളിച്ചുകൊണ്ട് കമന്റേറ്റർ കാണികളോട് ചോദിക്കുന്നത് ഇങ്ങനെയാണ്: അവന് വയസ്സ് വെറും പതിനാറാണ്. ഒന്നൂടെ നോക്കുക, വെറും പതിനാറാണ്. പതിനാറാം വയസ്സിൽ നിങ്ങൾ എന്ത് ചെയ്യുകയായിരുന്നു? പോയ വർഷത്തെ മികച്ച യുവതാരത്തിനുള്ള കോപ്പ ട്രോഫി നേടിയ കൗമാര വസന്തം ലാമിൻ യമാലിനെ കുറിച്ച് തന്നെയാണ് ഞാൻ പറഞ്ഞു വരുന്നത്. രണ്ടായിരത്തി ഏഴിലാണ് യമാൽ ജനിക്കുന്നത്. അഥവാ ഇപ്പോൾ ഈ റൈറ്റ് വിംഗ് ഫോർവേഡിന് പ്രായം വെറും പതിനേഴ് വയസ്സ് മാത്രമാണ്. മൂന്ന് വയസ്സുള്ളപ്പോൾ മാതാപിതാക്കൾ വേർപിരിഞ്ഞു. കുട്ടിക്കാലത്തെ ഏകാന്തതയിൽ ആ പയ്യന് കൂട്ടായി വന്നത് കാൽപന്ത് മാത്രമായിരുന്നു. അവൻ ആ പന്ത് കൊണ്ട് സ്വപ്നം കാണാൻ തുടങ്ങി. എന്നാൽ ഒന്നും വെറുതെയായില്ല. ആറാം വയസ്സിൽ തന്നെ ബാർസലോണയുടെ സ്കൗട്ടിംഗ് ടീം അവനിലെ പ്രതിഭയെ തിരിച്ചറിഞ്ഞു. പിന്നീട് വർഷങ്ങളോളം ലാമാസിയയിലെ കാൽപന്ത് കളരിയിൽ തൻ്റെ പ്രതിഭയെ ആ പയ്യൻ തേച്ചു മിനുക്കിക്കൊണ്ടേയിരുന്നു. വിവിധ പ്രായക്കാർക്കുള്ള യൂത്ത് ടീമുകളിൽ അന്നേ യമാൽ തന്നേക്കാൾ പ്രായമുള്ളവരുടെ ടീമിന്റെ കൂടെയായിരുന്നു കളിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ക്ലബ്ബ് ലെജൻഡ് സാവി പയ്യനിലെ ഫുട്ബോൾ മികവ് തിരിച്ചറിയുക തന്നെ ചെയ്തു. ബാർസയുടെ വിശ്വപ്രസിദ്ധമായ ലാമാസിയിൽ നിന്ന് മറ്റൊരു ഇടംകാൽ കൗമാരം കാൽപന്ത് ലോകത്ത് കൗതുകം തീർക്കുമെന്ന് സാവിക്ക് തോന്നാൻ കാരണമെന്താകും? അറിയില്ല. സീനിയർ ടീമിലെ ആദ്യ പ്രൊഫഷണൽ കോൺട്രാക്ട് സൈൻ ചെയ്യും മുമ്പേ സാവി ആ പയ്യനെ ട്രെയിനിങ്ങിനൊപ്പം കൂട്ടിയിരുന്നു. അവൻ ഇനി കളിക്കേണ്ടത് കുട്ടികളോടൊപ്പമല്ലല്ലോ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ റയൽ ബെറ്റിസിനെതിരെ എൺപത്തിമൂന്നാം മിനിറ്റിൽ ഗാവി സബ്സ്റ്റിറ്റ്യൂട്ടായി കയറുമ്പോൾ കാത്തിരുന്ന ആ നിമിഷമെത്തി. ലാമിൻ യമാലിന് ബാർസ ജേഴ്സിയിൽ ആദ്യമായി കളിക്കാനിറങ്ങുമ്പോൾ ചരിത്രം വഴിമാറി. ഒരു നൂറ്റാണ്ടിന് ശേഷമാണ് ഇത്ര ചെറുപ്പത്തിലെ ഒരു പയ്യൻ ബാർസയ്ക്ക് വേണ്ടി അരങ്ങേറ്റം കുറിക്കുന്നത്. ലാലിഗ ചരിത്രത്തിൽ എക്കാലത്തെയും അഞ്ചാമത്തെ യങ്ങസ്റ്റ് അപ്പിയറൻസും.
വലത് വിങ്ങിൽ യമാൽ ഒരു തിരമാല തന്നെയാണ്. പന്ത് കാലിൽ കിട്ടിയാൽ അപകടകാരിയാണ്. ഗോളടിക്കാനും പാസ് നൽകാനും മിടുക്കനാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ലീഗ് കിരീടം നേടി യമാൽ തന്റെ കരിയറിലെ ആദ്യ ട്രോഫിയും നേടുന്നുണ്ട്. താനാദ്യമായി ഫസ്റ്റ് ഇലവനിൽ ഇറങ്ങി കളി തീരാൻ അഞ്ച് മിനിറ്റ് ശേഷിക്കെ സബ്സ്റ്റിറ്റ്യൂട്ടായി ചെയ്യപ്പെട്ട് കളം വിടുമ്പോൾ കാണികൾ സ്റ്റാൻഡിംഗ് ഓവേഷൻ നൽകിയാണ് ആ കൗമാര താരത്തെ അഭിനന്ദിച്ചത്. അടുത്ത കളിയിൽ മാൻ ഓഫ് the മാച്ചും അയാൾ നേടുന്നുണ്ട്. ഗോൾഡൻ ബോയ് അവാർഡിലെ യങ്ങസ്റ്റ് നോമിനേഷനായ പ്ലെയറിന് നൽകുന്ന ട്രോഫി സ്വീകരിക്കാൻ യമാൽ അവിടെയുണ്ടായിരുന്നില്ല. കാരണം അന്നവന് സ്കൂളിൽ പോകേണ്ടതുണ്ടായിരുന്നു. എൽ ക്ലാസിക്കോയിൽ കളിക്കുന്ന പ്രായം കുറഞ്ഞ താരം, ലാലിഗയിൽ അസിസ്റ്റ് ഗോൾ നേടുന്ന പ്രായം കുറഞ്ഞ താരം എന്നിവ പയ്യന്റെ റെക്കോർഡിൽ ചിലത് മാത്രമാണ്. ഈ സീസണിൽ യു സി എൽ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ഗോൾ സ്കോറർ എന്ന റെക്കോർഡ് തൂക്കിയതിന് പിന്നാലെ ബാർസയുടെ ബെർണാബുവിലെ റയൽ വധത്തിൽ യമാൽ സ്കോർ ചെയ്ത് youngest goal scorer in El Clasico എന്ന റെക്കോർഡും സ്വന്തമാക്കിയതാണ്. സ്പെയിനിന്റെ കൂടെയുള്ള യൂറോ കപ്പും യമാൽ റെക്കോർഡുകൾ കൊണ്ട് തൂത്തുവാരി. സ്പെയിൻ യൂറോ കപ്പ് അടിച്ചതിന് പുറകെ മികച്ച യുവതാര താരമായത് യമാൽ തന്നെയായിരുന്നു. ഇടം കാൽ കൊണ്ട് ഏത് സമയവും അയാൾ അപകടം വിതക്കും. ഗോളടിക്കുന്നത് പോലെ അവസരങ്ങൾ സൃഷ്ടിക്കാനും അയാൾക്കറിയാം. ലാമാസിയിൽ നിന്ന് ഒരിടം കാൽ കാൽപന്ത് കൗതുകം വീണ്ടും ജനിക്കുകയാണ്.
Got a bend on it. That is simply amazing! The youngest player to ever play in the semi-final of a major tournament has just delivered a goal for the ages!
ബാർസയുടെ ചിരവൈരികളായ റയൽ മാഡ്രിഡിൽ മറ്റൊരു യുവതാരമുണ്ട്. കോപ്പ ട്രോഫിയിൽ ആദ്യ മൂന്ന് സ്ഥാനങ്ങളിൽ ഒന്ന് ആ പത്തൊമ്പതുകാരനായിരുന്നു. അതെ, ഒരു തുർക്കിഷ് തിളക്കം, ആർദ ഗുള്ളർ. ആർദ ഗുള്ളറിന് പതിമൂന്ന് വയസ്സുള്ളപ്പോൾ തുർക്കിഷ് ലീഗിലെ വമ്പന്മാരായ ഫെനർബാഷയാണ് ആർദറിലെ പന്താട്ടത്തെ കണ്ടെത്തുന്നത്. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് ഇത് സംഭവിക്കുന്നത്. പിന്നീട് അവരുടെ വിവിധ യൂത്ത് ടീമുകളിൽ കളിച്ച് ആർദ ഗുള്ളർ കൂടുതൽ മികവ് നേടുന്നുണ്ട്. ഫെനർബാഷയ്ക്ക് വേണ്ടിയുള്ള ആദ്യ സീനിയർ ടീം മത്സരം തന്നെ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യുവേഫ യൂറോപ്പ ലീഗിലായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മാർച്ച് തുർക്കിഷ് ലീഗിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോറർ എന്ന റെക്കോർഡ് ആർദ ഗുള്ളർ സ്വന്തമാക്കുന്നുണ്ട്. അപ്പോൾ ആ പയ്യന് പ്രായം വെറും പതിനേഴ് വയസ്സ് മാത്രമായിരുന്നു. അപ്പോഴേക്കും യൂറോപ്പിലെ ടോപ്പ് ലീഗുകളിൽ താരത്തിന് വമ്പൻ ഓഫറുകൾ വന്നിരുന്നു. ആർദ ഗുള്ളറിലെ പ്രതിഭയെ മെല്ലെ ലോകം തിരിച്ചറിഞ്ഞു തുടങ്ങുന്നുണ്ട്. Arsenal, Liverpool, Bayern, Barca, Dortmund, P S G ഇവരെല്ലാം ആ പയ്യന് പിറകെ ഓഫറുമായി നടന്നതാണ്. എന്നാൽ ഫെനർബാഷ വീണ്ടും മൂന്ന് വർഷത്തെ കരാർ പുതുക്കുകയാണ് ഉണ്ടായത്. അടുത്ത സീസണിൽ സാക്ഷാൽ മെസ്യൂട്ട് ഓസിൽ അനശ്വരമാക്കിയ പത്താം നമ്പർ ജേഴ്സി അണിഞ്ഞ് മിന്നും പ്രകടനമാണ് ആ പയ്യൻ അവിടെ കാഴ്ചവെച്ചത്. തുർക്കിഷ് കപ്പ് ഫൈനലിൽ മികച്ച പ്രകടനത്തോടെ മാൻ ഓഫ് the മാച്ചായ താരം ദിവസങ്ങൾക്ക് ശേഷം ഇൻസ്റ്റഗ്രാമിലൂടെ ഫെനർബാഷ വിടുന്നതായി പ്രഖ്യാപിക്കുന്നുണ്ട്.
ആർദ ഗുള്ളറിനെ വാങ്ങിയത് മറ്റാരുമല്ലായിരുന്നു, യൂറോപ്പിലെ വമ്പന്മാരായ റയൽ മാഡ്രിഡ് തന്നെയായിരുന്നു. മറ്റു പല ടീമുകളുടെയും ഓഫർ തള്ളിക്കളഞ്ഞ് മാഡ്രിഡിലേക്ക് ആർദ വന്നത് അയാളുടെ പ്രിയപ്പെട്ട ക്ലബ്ബ് അതായത് കൊണ്ട് മാത്രമാണ്. അത്ര ചെറിയ പ്രായത്തിലെ തൻ്റെ സ്വപ്ന ടീമിൽ എത്തിപ്പെടുന്നത് ചെറിയ കാര്യമല്ലല്ലോ. റയൽ മാഡ്രിഡ് പോലെ ഒരു ടീം സൈൻ ചെയ്യാൻ മാത്രം ഗുള്ളറിൽ എന്താണുള്ളത്? ഒരേ സമയം അറ്റാക്കിംഗ് മിഡിലും വലത് വിങ്ങറായും കളിക്കാൻ കഴിയുന്ന താരമാണ് ആർദ ഗുള്ളർ. വേണ്ടി വന്നാൽ ഗോളടിക്കാനും അറിയാം, അറ്റാക്കിംഗ് തേർഡിലേക്ക് പാസ് നൽകാനും അറിയാം. വളരെ ടൈറ്റായ സ്പേസിൽ പന്ത് കൺട്രോൾ ചെയ്ത് വിഷമകരമായ സാഹചര്യങ്ങളെ ഡീൽ ചെയ്യുന്നിടത്താണ് ഈ പയ്യന്റെ പ്രതിഭ അവിശ്വസനീയമാകുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിന്റെ അവസാനങ്ങളിൽ പക്ഷേ ഗുള്ളർ പരിക്കിന്റെ പിടിയിലായിരുന്നു. കാത്ത് കാത്തിരുന്ന് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ റയലിന് വേണ്ടി ആർദ ഗുള്ളർ കളത്തിലിറങ്ങി. അതേസമയം ബാർസയെ തകർത്ത സൂപ്പർ കോപ്പ നേടിയ ടീമിലും അംഗമായിരുന്നു. എന്നാൽ മാർച്ചിലാണ് ലാലിഗയിൽ റയലിന് വേണ്ടി ആർദ ആദ്യത്തെ ഗോൾ നേടുന്നത്. ലാലിഗയിൽ ആദ്യമായി ഫസ്റ്റ് ഇലവനിൽ അവസരം ലഭിച്ച അതേ കളിയിൽ ആർദ സ്കോർ ചെയ്ത് തന്റെ വാല്യൂ വിളിച്ചു പറയുന്നുണ്ട്. വിയ്യാറയലിനെതിരെ ഇരട്ട ഗോളുകൾ നേടിയതോടെ വെറും മുന്നൂറ്റി മുപ്പത് മിനിറ്റുകളിൽ നിന്ന് ആറ് ഗോളുകൾ നേടിക്കൊണ്ട് ക്ലബ്ബ് ചരിത്രത്തിലെ ഏറ്റവും വേഗമേറിയ ആറ് ലാലിഗ ഗോൾ നേടിയ പ്ലെയറായി യുവതാരം മാറുന്നുണ്ട്. എന്നിരുന്നാലും താരനിബിഡമായ റയൽ മാഡ്രിഡ് നിരയിൽ ആർദക്ക് അവസരങ്ങൾ കുറവാണ്. ഒരുപക്ഷെ റയലിന്റെ ഫ്യൂച്ചർ പ്ലാനിൽ താനുണ്ടെന്നറിഞ്ഞ് എല്ലാം മനസ്സിലായിട്ട് തന്നെയാവും താരം കരാർ ഒപ്പിട്ടതും. എന്നാൽ തുർക്കി നാഷണൽ ടീമിൽ ആർദ ഗുള്ളർ ഒരു സ്ഥിര സാന്നിധ്യമാണ്. നിർബന്ധമായും ടീമിൽ നിർത്തേണ്ട മുതലാണ് അയാൾ. യൂറോ ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ വെയിൽസിനെതിരെ ഈ വർഷം താരം ആദ്യത്തെ ഗോൾ നേടുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിനാല് യൂറോ കപ്പിലെ ഓപ്പണിംഗ് മാച്ച് ജോർജിയ ബോക്സിന്റെ പുറത്തുനിന്ന് പന്ത് ലഭിച്ച ആർദ ഗുള്ളർ ഇടംകാലുകൊണ്ട് പോസ്റ്റിന്റെ വലത് മൂലയിലേക്ക് ഒരു ബുള്ളറ്റ് തൊടുത്തു വിടുന്നുണ്ട്. ആ മത്സരത്തിൽ മാൻ ഓഫ് the match നേടി മടങ്ങുമ്പോൾ ക്രിസ്ത്യാനോക്ക് ശേഷം യൂറോ കപ്പ് ഡെബ്യൂട്ടിൽ ഗോൾ നേടുന്ന ആദ്യ ടീനേജ് താരമായിരുന്നു ആർദ ഗുള്ളർ. ഏറ്റവും പ്രായം കുറഞ്ഞ അഞ്ചാമത്തെ ഗോൾ സ്കോറർ എന്ന റെക്കോർഡും തൻ്റെ പേരിലാക്കി. അതേ യൂറോ കപ്പിൽ അസിസ്റ്റ് നൽകിയതോടെ ഒരു യൂറോ കപ്പിൽ ഗോളും അസിസ്റ്റും നേടുന്ന മൂന്നാമത്തെ ടീനേജ് താരമായി ആർദ ഗുള്ളർ മാറുന്നുണ്ട്. കൂടുതൽ പ്ലേയിങ് ടൈം ലഭിച്ചാൽ ഇനിയും ഈ താരത്തിന്റെ മിന്നലാട്ടങ്ങൾ നമുക്ക് കാണാനാകും. ഭാവി ഫുട്ബോളിന്റെ നെറുകയിൽ ഈ തുർക്കിഷ് നക്ഷത്രം ജ്വലിച്ചു നിൽക്കട്ടെ എന്ന് നമുക്കും പ്രാർത്ഥിക്കാം. കഴിഞ്ഞ വർഷത്തെ കോപ്പ ട്രോഫിക്ക് നോമിനേറ്റ് ചെയ്യപ്പെട്ട മറ്റൊരു താരം കൂടെയുണ്ട്. ആറാം വയസ്സിൽ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് സ്കൗട്ട് ചെയ്ത് ഏഴാം വയസ്സിൽ കരാർ ഒപ്പിട്ട് ഒമ്പതാം വയസ്സിൽ അക്കാദമിയിൽ ജോയിൻ ചെയ്ത താരം.
ഡിഫൻസീവ് മിഡ്ഫീൽഡറായും അറ്റാക്കിംഗ് മിഡ്ഫീൽഡറായും തിളങ്ങാൻ കഴിയും ഈ യുവതാരത്തിന്. ഡ്രിബിൾ ചെയ്ത് മുന്നോട്ട് പോകാനുള്ള കഴിവും കമ്പോഷറുമാണ് ആ പത്തൊമ്പതുകാരനെ വേറിട്ട് നിർത്തുന്നത്. അതെ, പറഞ്ഞു വരുന്നത് കോബി മൈനുവിനെ പറ്റിയാണ്. മുൻ മാഞ്ചസ്റ്റർ താരം റിയോ ഫെർഡിനാൻഡും പോൾ സ്കോൾസും വരെ പുകഴ്ത്തിയ താരമാണ് കോബി. പന്ത് റിസീവ് ചെയ്ത് വളരെ കാമായി പ്രഷർ സിറ്റുവേഷനെ കൈകാര്യം ചെയ്യുന്ന മൈനു ഫുട്ബോളിൽ ഒരു സുന്ദരൻ കാഴ്ചയാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ പതിനേഴാം വയസ്സിലാണ് മൈനു യുണൈറ്റഡ് ടീമിന്റെ സീനിയർ അംഗമാവുന്നത്. എന്നിരുന്നാലും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ കുറച്ച് മത്സരങ്ങളിൽ മാത്രമാണ് അദ്ദേഹത്തിന് കളിക്കാൻ കഴിഞ്ഞത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസണിൽ കോബി മൈനു യുണൈറ്റഡ് സ്ക്വാഡിൽ പ്രധാന താരമായി വളരുന്നതാണ് പിന്നീട് നാം കണ്ടത്. കഴിഞ്ഞ പ്രീ സീസണിലെ പരിക്ക് മാറി കോബി ആദ്യ മാച്ച് കളിച്ചതിൽ തന്നെ മാൻ ഓഫ് the മാച്ചായി തിരഞ്ഞെടുക്കപ്പെടുന്നുണ്ട്. ജനുവരിയിൽ എഫ് എ കപ്പിൽ ടീമിന് വേണ്ടി കോബി ആദ്യ ഗോളുകളും നേടി. ഫെബ്രുവരിയിൽ പ്രീമിയർ ലീഗിൽ കോബി നേടിയ ആദ്യ ഗോൾ തന്നെ ഒരു ഇഞ്ചുറി ടൈം വിന്നിംഗ് ഗോളായിരുന്നു. ഇതേ ഗോളിന് Premier League goal of the month പുരസ്കാരവും ലഭിക്കുന്നുണ്ട്. തന്റെ ഹോം ഗ്രൗണ്ടായ ഓൾഡ് ട്രഫോർഡിലെ ആദ്യ ഗോൾ ലിവർപൂളിനെതിരെയാണെന്നതും കോബിയുടെ പ്രതിഭയെ വിളിച്ചോതുന്നുണ്ട്. മാത്രമല്ല, എഫ് എ കപ്പ് ഫൈനലിൽ കരുത്തരായ സിറ്റിക്കെതിരെ ആ സമയത്ത് താളം കണ്ടെത്താൻ കഴിയാതെ പോയ യുണൈറ്റഡ് എന്നിട്ടും വിജയിക്കുന്നുണ്ട്. അന്ന് വിജയ ഗോൾ നേടിയത് ഇതേ കോബി മൈനു തന്നെയാണ്. ഇംഗ്ലണ്ടിനു വേണ്ടിയും കോബി മികച്ച പ്രകടനം തന്നെയാണ് പുറത്തെടുക്കുന്നത്. താരസമ്പന്നമായ ഇംഗ്ലീഷ് ടീമിൽ ഇടം ലഭിക്കുന്നത് തന്നെ ദുഷ്കരമായ സമയത്ത് തന്റെ ആദ്യ ഫസ്റ്റ് ഇലവനിൽ പെർഫോമൻസിൽ തന്നെ മാൻ ഓഫ് the match സ്വന്തമാക്കിയ ഐറ്റമാണ് കോബി മൈനു. യൂറോ കപ്പിലും കോബി ഇംഗ്ലണ്ട് ടീമിലെ മധ്യനിരയിൽ ഒരംഗമായിരുന്നു. നോക്കൗട്ട് ഘട്ടത്തിൽ ഇംഗ്ലണ്ടിനു വേണ്ടി മാച്ച് സ്റ്റാർട്ട് ചെയ്യുന്ന മൂന്നാമത്തെ മാത്രം യങ് പ്ലെയറാണ് അയാൾ. ഇംഗ്ലണ്ടിനു വേണ്ടി ഒരു മേജർ ടൂർണമെന്റ് സെമി ഫൈനലിൽ കുപ്പായമണിയുന്ന പ്രായം കുറഞ്ഞ താരവും കോബി തന്നെയായിരുന്നു. തന്റെ ആദ്യ യൂറോ കപ്പിന് ശേഷം തുടക്ക സമയത്ത് സബ്ബായി മാത്രം കളത്തിലിറങ്ങിയ കോബി സെമിയിലും ഫൈനലിലും ആദ്യ ലെവനിൽ ഇറങ്ങുന്നുണ്ട്. ഒരു കുന്തമുന തന്നെയാണ് കോബി മൈനു. ഇതേ മാഞ്ചസ്റ്ററിൽ ഒരു അർജന്റീനിയൻ യുവതാരം കൂടെയുണ്ട്, ഇരുപത് വയസ്സുകാരൻ വിങ്ങർ ഗർനാച്ചോ. ഗർനാച്ചോ ജനിച്ചതും വളർന്നതും പന്ത് തട്ടി പഠിച്ചതുമെല്ലാം അങ്ങ് സ്പെയിനിലാണ്. ആദ്യമായി ലാലിഗ ക്ലബ്ബ് ഗെറ്റാഫയുടെ യൂത്ത് ടീമിൽ, പിന്നെ മാഡ്രിഡിലെയും സ്പെയിനിലെയും തന്നെ മികച്ച ക്ലബ്ബുകളിലൊന്നായ അത്ലറ്റിക്കോ മാഡ്രിഡിന്റെ യൂത്ത് ടീമിൽ രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഗർനാച്ചോ കളിച്ചു തുടങ്ങുന്നുണ്ട്. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം രണ്ടായിരത്തി ഇരുപതിൽ അവിടെ നിന്ന് ഇംഗ്ലണ്ടിലേക്ക് വിമാനം അയാൾ കയറുന്നുണ്ട്. അത് ഐതിഹാസികമായ മാഞ്ചസ്റ്റർ യുണൈറ്റഡ് അക്കാദമിയിലേക്ക് ക്ഷണം വന്നിരുന്നു. അതിനാലാണ് അയാൾ വിമാനം കയറിയത്. യുണൈറ്റഡ് യൂത്ത് ടീമിൽ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എഫ് എ യൂത്ത് കപ്പ് നേടിയ ടീമിൽ ഗർനാച്ചോ നിർണായക പങ്ക് വഹിച്ചിട്ടുണ്ട്. അതേസമയം Jimmy Murphy young player of the year അവാർഡും അയാൾ നേടുന്നുണ്ട്. വൈകാതെ തന്നെ ആ കൗമാരക്കാരൻ യുണൈറ്റഡ് ഫസ്റ്റ് ടീമിൽ ഇടം പിടിക്കുന്നുണ്ട്.
ആദ്യമായി ഇറങ്ങിയ കളി തന്നെ ചെൽസിക്കെതിരെ. അതേസമയം യൂത്ത് ടീമിലും ഗർണാച്ചോക്ക് റോളുമുണ്ടായിരുന്നു. എഫ് എ യൂത്ത് കപ്പ് ഫൈനലിൽ ഇരട്ട ഗോൾ നേടിയത് മറ്റാരുമായിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിന് ശേഷം യുണൈറ്റഡ് ഈ ട്രോഫി നേടുന്നത് ഇതാദ്യമായിരുന്നു. യൂത്ത് ടീമുകൾക്ക് വേണ്ടി കളിക്കുമ്പോഴും ഗർണാച്ചോ സീനിയർ ടീമിന് വേണ്ടി രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് സീസണിൽ ഫസ്റ്റ് ഇലവനിൽ ഇടം പിടിക്കുന്നുണ്ട്. പിന്നീട് യൂറോപ്പ ലീഗിൽ റയൽ സോസിഡാഡിനെതിരെ ഗർണാച്ചോ തന്റെ ആദ്യ സീനിയർ ടീം ഗോൾ നേടുമ്പോൾ അസിസ്റ്റ് നൽകിയത് തന്റെ പ്രിയപ്പെട്ട ഫുട്ബോൾ താരം റൊണാൾഡോ തന്നെയായിരുന്നു. ഒരു യുവതാരത്തിന് അതിലും വലിയ ഭാഗ്യം ലഭിക്കാനുണ്ടോ? പ്രീമിയർ ലീഗിലെ ആദ്യ ഗോളാവട്ടെ ഒരു ഇഞ്ചുറി ടൈം വിന്നർ ഗോളായിരുന്നു. മാഞ്ചസ്റ്റർ ഡെർബിയിലും കളി തങ്ങൾക്ക് അനുകൂലമാകുന്നത് ഗർണാച്ചോ തന്നെയായിരുന്നു. എന്നാൽ പിന്നീട് താരം പരിക്കിന്റെ പിടിയിൽപ്പെട്ട് രണ്ട് മാസം കളത്തിന് പുറത്തായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് സീസൺ ആകുമ്പോഴേക്കും താരം ഒരു റെഗുലർ ഫസ്റ്റ് ഇലവൻ പ്ലെയർ എന്ന നിലയിലേക്ക് വളർന്നിരുന്നു. ജേഴ്സി നമ്പർ പതിനേഴായി അപ്ഡേറ്റ് ചെയ്യുകയും ചെയ്തു. ആ സീസണിലാണ് ഫിഫ്റ്റി യാർഡ് അകലെ നിന്ന് എവർട്ടനെതിരെ ഒരു ബൈസിക്കിൾ കിക്ക് നേടുന്നത്. ഗോൾ ഓഫ് the മന്തും ആ ഗോൾ തന്നെയായിരുന്നു. തീർന്നില്ല, ഗോൾ ഓഫ് the സീസണും ആ ഗോൾ തന്നെയായിരുന്നു. പിന്നീട് ചാമ്പ്യൻസ് ലീഗിലും പ്രീമിയർ ലീഗിലും താരം മിന്നും ഫോമിലായിരുന്നു. ഇരട്ട ഗോളുകൾ നേടിക്കൊണ്ട് നിരവധി തവണ നിറഞ്ഞാടുകയും ചെയ്തു. ഒരു സീസണിൽ മൂന്ന് മാച്ചുകളിൽ ഇരട്ട ഗോളുകൾ നേടുന്ന ആദ്യ കൗമാര താരമായി മൈക്കൽ ഓവന് ശേഷം ഓവന് ശേഷം ഗർണാച്ചോ മാത്രമായിരുന്നു. തീർന്നില്ല, സിറ്റിക്കെതിരെ എഫ് എ കപ്പ് ഫൈനലിൽ ഗോൾ നേടുമ്പോൾ റൊണാൾഡോക്ക് ശേഷം ഒരു ടീനേജർ ആ ഫൈനലിൽ നേടുന്ന ആദ്യ ഗോളായിരുന്നു. ഈ സീസണിലും ഗർണാച്ചോയുടെ കളി മികവ് ഉയർന്നു നിൽക്കുകയാണ്. യുണൈറ്റഡിന് വേണ്ടി നൂറ് മാച്ച് തികക്കുകയും അദ്ദേഹം ചെയ്തിട്ടുണ്ട്. എന്നാൽ ചില ആരാധകർക്കിടയിൽ ഗർണാച്ചോക്ക് അത്ര നല്ല അഭിപ്രായവും ആയിരുന്നില്ല. എറിക് ടെൻഹാഗിന് പകരം നിസ്റ്റൽ റോയിക്ക് കീഴിൽ ലെസ്റ്ററിനെതിരെ താരം മനോഹരമായൊരു ഗോളും നേടുന്നുണ്ട്. എന്നാൽ ചില ആരാധകരുടെ വിമർശനങ്ങളിൽ നിരാശനായ താരം ആ ഗോൾ സെലിബ്രേറ്റ് ചെയ്യുന്നില്ല. സ്പെയിൻ യൂത്ത് ടീമിൽ ഗർണാച്ചോ കളിച്ചിട്ടുണ്ട്. ജനിച്ചത് സ്പെയിനിലാണെങ്കിലും അമ്മയുടെ നാട് അർജന്റീനയാണ്. ഏത് രാജ്യത്തിനു വേണ്ടിയും അയാൾക്ക് കളിക്കാം. താരം പിന്നെ അർജന്റീന തെരഞ്ഞെടുത്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വേൾഡ് കപ്പ് ക്വാളിഫിക്കേഷൻ റൗണ്ടിൽ സീനിയർ ടീമിൽ ഇടമുണ്ടായിരുന്നെങ്കിലും ഒരു മിനിറ്റ് പോലും കളിക്കാൻ അദ്ദേഹത്തിന് സാധിച്ചില്ല. അതിനിടയിൽ അണ്ടർ ട്വന്റി ടീമിൽ നിറസാന്നിധ്യമായി താരം ഗോളുകളും അവാർഡുകളും വാരിക്കൂട്ടുന്നുണ്ട്. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കോപ്പ അമേരിക്ക നേടിയ ടീമിൽ ഗർണാച്ചോ അംഗമായിരുന്നു. അയാൾ കളിച്ചതുമായിരുന്നു. ഗർണാച്ചോ ഒരു ഭാവി വാഗ്ദാനം തന്നെയാണ്. യുണൈറ്റഡിന്റെ തിയേറ്റർ ഓഫ് ഡ്രീംസിൽ ഇനി ആരാധകർക്ക് ഈ വിങ്ങറെക്കുറിച്ച് സ്വപ്നം കാണാം. റൂബൻ അമോറിന്റെ കീഴിൽ ഗർണാച്ചോ ഓൾഡ് ട്രഫോർഡിൽ കാത്തുവെച്ചിരിക്കുന്നത് മനോഹരമാകട്ടെ. ഈ സീസണിലെ ചാമ്പ്യൻസ് ലീഗിൽ റെഡ് സ്റ്റാറിനെതിരെ ബാർസലോണയുടെ മത്സരത്തിന് ശേഷം ഒരു പതിനേഴുകാരൻ മുഖത്ത് പത്തോളം സ്റ്റിച്ചിട്ട് സർജറിക്ക് വിധേയനാകുന്നുണ്ട്.
ബാർസയുടെ ഫ്ലിക്ക് തരംഗത്തിൽ പ്രതിരോധ നിര കാക്കുന്ന യുവ കാവൽ പടൻ, അതെ, പൗ കുബാർസി. ഡിഫൻസീവ് പൊസിഷനിങ്ങിനും ഗെയിം ഇന്റലിജൻസിനും പേരുകേട്ട സമീപകാല ഫുട്ബോളിലെ ഏറ്റവും മികച്ച താരങ്ങളിൽ ഒരാൾ. കാറ്റലോണിയയിൽ തന്നെയാണ് കുബാർസിയുടെ ജനനം. സ്വന്തം നഗരമായ ജിറോണയിലാണ് കാൽപന്തിന്റെ ബാലപാഠങ്ങൾ പഠിച്ച് വളർന്നതും. കഴിവുള്ള കളിക്കാരെ കണ്ടെത്തുന്നതിൽ ലാമാസിയക്ക് പിഴക്കാറില്ലല്ലോ. രണ്ടായിരത്തി പതിനെട്ടിൽ പയ്യൻ ബാർസ അക്കാദമിയിൽ അംഗമായി. യുവേഫ യൂത്ത് ലീഗിൽ അരങ്ങേറ്റം കുറിക്കുമ്പോൾ എക്കാലത്തെയും പ്രായം കുറഞ്ഞ മൂന്നാമത്തെ താരമായിരുന്നു ആ ടൂർണമെന്റിൽ. പയ്യന്റെ ഭാവി മുന്നിൽ കണ്ടാവണം ദീർഘവീക്ഷണത്തോടെ അന്നത്തെ കോച്ച് സാവി ഹെർണാണ്ടസ് അവനെ സീനിയർ ടീമിന്റെ കൂടെ ട്രെയിനിങ്ങിന് വിളിക്കുന്നത്. പിന്നീട് വൈകാതെ കോൺട്രാക്റ്റും ലഭിക്കുന്നുണ്ട്. കഴിഞ്ഞ വർഷം ജനുവരിയിൽ ബാർസക്ക് വേണ്ടി അരങ്ങേറുകയും ചെയ്തു. ആദ്യ ഫസ്റ്റ് ഇലവൻ കളിയാകട്ടെ തന്റെ പതിനേഴാം പിറന്നാളിന്റെ തലേ ദിവസമായിരുന്നു. നെപ്പോളിക്കെതിരായ യു സി എൽ അരങ്ങേറ്റത്തിൽ തന്നെ താരം മാൻ ഓഫ് the match പുരസ്കാരവും സ്വന്തമാക്കുന്നുണ്ട്. അതോടുകൂടി യു സി എൽ നോക്കൌട്ട് റൗണ്ടിലെ ഏറ്റവും പ്രായം കുറഞ്ഞ അരങ്ങേറ്റമെന്ന റെക്കോർഡും കുബാർസിയുടെ പേരിൽ വന്നു. തീർന്നില്ല, യു സി എൽ ക്വാർട്ടർ ഫൈനലിൽ കളിക്കുന്ന യങ്ങസ്റ്റ് ഡിഫൻഡറും ഈ സെന്റർ ബാക്കായിരുന്നു. സ്പെയിനിന്റെ നിരവധി യൂത്ത് ടീമുകളിൽ താരം കളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യ സീനിയർ ടീം വിളി വന്ന് കളിക്കാനിറങ്ങുമ്പോൾ സ്പെയിൻ എന്ന രാജ്യത്തിന് വേണ്ടി അരങ്ങേറുന്ന പ്രായം കുറഞ്ഞ ഡിഫൻഡർ എന്ന സാക്ഷാൽ റാമോസിന്റെ റെക്കോർഡാണ് തകർന്നു വീണത്. കുബാർസി ബാർസൻ ഡിഫൻസിലെ ഒരു വൺമതിലാണ്. പ്രായം പതിനെട്ട് വയസ്സ് മാത്രമേ ഉള്ളൂ. പക്ഷേ കളിക്കളത്തിൽ അയാൾ കാണിക്കുന്ന അപാരമായ പോരാട്ട വീര്യം സമ്മതിച്ചേ പറ്റൂ.